എന്ത്?
ഇതൊന്ന് കൊണ്ട് കളയോ നിങ്ങള്?
എടി, ഇതങ്ങനെ പ്രശ്നമൊന്നുമില്ല.
എന്ത് എന്ത് എന്താ ജീഷയുടെ പ്രശ്നം?
ആര് പ്രശ്നം ഇവിടെ? പ്രശ്നമാണ്
എടാ, ഇങ്ങനെ ഒരു പാവയുടെ പ്രശ്നം എന്ന് വെച്ചാലേ, ഇത് ദുബായിൽ നിന്ന് അനിയൻ കൊടുന്നതാണ്. ഇത് ഒരു മാസമൊക്കെ മുന്നേ അവിടെ ക്യൂ നിന്നിട്ട് വാങ്ങി 100-350 ദിർഹം എന്ന് വെച്ചാൽ 10 നാട്ടിലെ ഒരു 5000-6000 റുപ്യ ചെലവാക്കിയിട്ട് വാങ്ങിയതാണ്. ഇപ്പൊ പറയണത് ഈ സാധനം ചെകുത്താൻ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതിന്റെ ഉള്ളിൽ കയറ്റണില്ല.
സത്യം. എനിക്ക് പേടിയാ.
നിങ്ങൾ ഈ കാണുന്നവർക്ക് ഈ ലബൂബിനെ പറ്റിയിട്ട് വല്ലതും അറിയുമെങ്കിൽ, ഇല്ല വെച്ചെങ്കിൽ അങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമന്റ് ചെയ്യണം. ഓക്കെ,
കമന്റ് ഒക്കെ അവിടെ പുറത്ത് പുറത്ത് വേണ്ട, സമ്മതിക്കില്ല.
ഞാൻ എൻ്റെ കാറിൽ കൊണ്ടുപോയി തൂക്കാൻ പോകും.
പുറത്ത് പറഞ്ഞു അത് അവിടെ ചാലാറ്റിലെവിടെയെങ്കിലും കൊണ്ട് കളയാം.
ഇത് നമുക്ക് തീരുമാനമാക്കാം. ബുദ്ധിയുള്ളവർ ഇതിൽ കമന്റ് ചെയ്യും. മീൻസ്
അപ്പൊ എനിക്ക് ബുദ്ധിയില്ല എന്നാ? അപ്പൊ എനിക്ക് ബുദ്ധിയില്ലെന്ന്
മതി മതി,
ഇപ്പൊ മനസ്സിലായില്ലേ നെഗറ്റീവ് ഉണ്ടെന്ന്?
നെഗറ്റീവാണ് സത്യം. ഇങ്ങനൊന്നല്ലായിരുന്നു ഷോണീനായിട്ട് ഞാൻ പൂമുഖവാദിക്കൽ ഇപ്പോ. ഓക്കെ ഗൈസ്,
നീട്ടിയ പോലെ തോന്നി.
അത് കയ്യില് പാവിരിക്കണ കാരണം.
അതെ, സാധനങ്ങളെ ആ കളെ, സാധനങ്ങൾ ഇതെന്ത് ഇതെന്ത് നരച്ചു ചേട്ടാ?
ഇന്നേ വരെ ഇല്ലാത്ത സ്വഭാവമൊക്കെയാണ് ആൾക്കാർ കാണുന്നത്.
ആലെ ബുംബു.
ആ, അതിരിക്കണ കാരണം.
അതെ, കളഞ്ഞോ, വേണ്ട.
ആ,
അയ്യേ
ലംബുമ്പ നരച്ചു വന്നു. ലംബുമ്പേ.
വേണ്ട ചേട്ടാ, നമുക്ക് വേണ്ട. നമുക്ക് നെഗറ്റീവ്, നമുക്ക് പോസിറ്റീവ് മാത്രം മതി.
അത് നമുക്ക് നമ്മുടെ നന്ദനയ്ക്ക് കൊടുത്ത് ഒഴിവാക്കാം.
അങ്ങനെ നിനക്കിതിൽ വലിയ വിശ്വാസമൊന്നുമില്ലല്ലോ.
എനിക്ക് വിശ്വാസം ഇല്ല ഇല്ല. എന്റെ
അപ്പൊ ഗൈസ്, സത്യം പറഞ്ഞാ ഇതൊരു പച്ചപ്പാവാണ് കാണുമ്പോ. പക്ഷെ
സംഭവം നമ്മളെ
പിങ്ക് പാവം, പിങ്ക് പാവം, പിങ്ക് പാവം.
പലരും പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെകുത്താൻ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്.
അത് ക്ലിയർ ചെയ്ത് കൊടുക്ക. അത് പല്ലുമ്മ ക്ലിപ്പിട്ട് കൊടുത്താൽ മതിയില്ലേ?
അപ്പൊ
ഓ, ഇത് ഉദ്ദേശിക്കണ എന്താന്നറിയോ? ചോര കണ്ണ്. കണ്ണ് കണ്ടോ, പല്ലിന്റെ അവിടെ ഇത് അതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊന്നും അറിയണ്ട. നമ്മുടെ നഖം കണ്ടോ, ചോര നഖം.
പക്ഷെ വേറൊരു കേസുണ്ട്. ഞാൻ ഫാസിയോയിൽ ഇന്നാൾ പോയപ്പോൾ 1000 രൂപയ്ക്കാണ് ഇതിന്റെ ലോ ക്വാളിറ്റി സാധനം അവിടെ വിൽക്കുന്നത്. മീൻസ് ലോക്കല്. ഇത് ഒറിജിനലാണ്. ഒറിജിനൽ സാധനത്തിന് പോലും വീട്ടിൽ കയറ്റാൻ സമ്മതിക്കുന്നില്ല. 10,000 രൂപ വിലയുള്ള ഈ ചെറിയൊരു ഇതിന്റെ
ഇതിന്റെ ഞാൻ ഇത് പൊളിച്ചപ്പോ ഇതിലൊരു തകിടുണ്ട് എന്നൊക്കെ കേട്ടിട്ടില്ല.
അങ്ങനെയൊക്കെയാണ് കേൾക്കണം. അപ്പൊ ഇതില് ബോധമുള്ള ഒരു മെസ്സേജ് ചെയ്യുക. കാരണം നമുക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഇല്ല.
അതെ
ഇതിന് നട്ടെല്ലുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എന്തോ ഒരു സാധനം ഇതിന്റെ ഉള്ളിലുണ്ട്. അല്ലാതെ
നട്ടല്ല
അതന്നെ തകിട് തകിട്.
ആ നട്ടെല്ല് മീൻസ് എന്തോ ഒരു സാധനം ഉണ്ട് ഇതില്.
നട്ടല്ല,
അത് ക്ലിപ്പ്, അത് ഹെഡ്
അതായത് ഹെഡ്
അപ്പൊ
ഒതുക്കാൻ.
ജോയിൻ ചെയ്യണ
അത്രേ ഉള്ളൂ. ബൈ.
നമുക്കിത് കണ്ണാപ്പിക്ക് കൊടുത്തിട്ട്.
സാധനം
ആ ഒരു മിനിറ്റ്,
ഓ, ആ ബൈക്കുമ്മക്ക് പറ്റിയ സാധനല്ലേ. സന്തോഷത്തോടെ വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ
സന്തോഷത്തോടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നാ നന്ദനെ,
കാറ് ഞെടിക്കുക.
എന്നാ ഓക്കെ, എന്റെ ഷോണിക്ക് എന്റെ വക ഗായ്സ്.
കൊണ്ടുപോക്കോളണം.
മാൻഡ്രാക്ക് ഞാൻ പെട്ടു.
പുഴയിലൊഴുക്കി കഴിഞ്ഞ ആൾക്കാർ പറയും പുഴ.
എല്ലാവിധ ചെകുത്താന്മാരും ഉണ്ട് ഇവിടെ.
ഇപ്പോഴത്തെ സീൻ എന്താ വെച്ചാലേ, പുഴയിൽ ഒഴുക്കി കഴിഞ്ഞാൽ പുഴ മാലിന്യാക്കി എന്ന് പറഞ്ഞിട്ട് 25,000 രൂപ ഫൈൻ വരും. റോട്ടിലിട്ട് കഴിഞ്ഞാൽ റോഡ് മാലിന്യാക്കി എന്ന് പറയും. ഇനിയിപ്പോ ചേച്ചിമാർക്ക് കൊടുക്കാൻ, ഹരിത കർമ്മസേനയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് പ്ലാസ്റ്റിക് ആവണം.
കത്തിച്ച് കളയാ,
വീട്ടിൽ കൊണ്ടുപോയാ അജീഷേട്ടൻ മാലിന്യാവും.
ഇത് പ്ലാസ്റ്റിക് അല്ല. വീട്ടിൽ കൊണ്ടുപോയാൽ വീട്ടിൽ നിന്ന് നിന്നെ പുറത്താക്കും. കുട്ടികളെടുക്കൽ കൊടുത്തപ്പോ കുട്ടികൾക്ക് നെഗറ്റീവ്. സോ എന്ത് ചെയ്യണം ഗൈസ്? ഇതിങ്ങനത്തെ ഒരു പാവേനെ നമ്മൾ എന്ത് ചെയ്യണം?
കത്തിച്ച് കളയാ.
കത്തിച്ച് കളയാം. കത്തിച്ച് കളഞ്ഞാൽ അന്തരീക്ഷ മലിനീകരണം, പഞ്ചായത്തുകാരെ 10,000 റുപ്യ ഫൈൻ.
അതിനത് പ്ലാസ്റ്റിക് അല്ലല്ലോ, കുഴിച്ചിടാം.
മോളെ വീട്ടിലെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് പറഞ്ഞപ്പോഴാ ഞങ്ങളുടെ വീടിന്റെ സൈഡിൽ നിന്നിട്ട് എന്താ പറയാ, പഴയ മറ്റേ അടിച്ചു കൂട്ടിയ സാധനം കത്തിച്ചതിന് നമുക്ക് 10,000 റുപ്യ ഫൈനായിട്ട് പോലീസ് വിളിച്ചില്ലേ, ഓർമ്മയുണ്ടോ? രാജേഷ് കംപ്ലൈന്റ് കൊടുത്തു.
ആ ആ അത് വേറെ പരിപാടി.
സോ there is A ഒരു ഇതുമില്ല, ഈ സാധനത്തിന് ഒഴിവാക്കാൻ പറ്റുന്നില്ല ഗൈസ്. പാവം രാക്ഷസ കുഞ്ഞ്, പാവം രാക്ഷസ കുഞ്ഞ്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനൊരു കാര്യം ചെയ്യാം,
പക്ഷെ എന്ത് ചരട് പൂജിച്ചത് എന്റെ മോളെ പ്രേതത്തിന്.
നമുക്ക് ചരട് കെട്ടി കൊടുത്താലോ ഇതിന്? മീൻസ് പ്രേതബാധയൊക്കെ പോവാനുള്ള ചരട്. വൗ, നല്ല ഐഡിയ. ചരട് കെട്ടിച്ചു കൊടുക്കാം.
ഗൈസ്, ഇത് വന്നപ്പോ വന്ന നെഗറ്റീവ് എന്ന് പറഞ്ഞില്ലേ ഞാനിത്, ഇതൊക്കെയാണ് നല്ല രീതിയിൽ സംസാരിച്ചാണെന്ന് കാര്യമാണ്.
ഗൈസ്, ഈ സീരിയൽ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, പോട്ടെ.
കയ്യടഞ്ഞിടങ്ങി.
10.